നമസ്കാരം. സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. എന്റെ രേവളി ചേച്ചി പിന്നെ രായണ്ണനെ വീണ്ടും ആലോചിച്ചു സ്മരിച്ചു എന്നറിയുന്നതിന് എനിക്ക് വളരെ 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 ഹൃദയം തുറന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള നന്ദിയുണ്ട്. കാരണം അങ്ങനെയും എനിക്ക് കുറച്ച് റീച്ച് കിട്ടുന്നത് രേവളി ചേച്ചി. രേവളി ചേച്ചിയുടെ പേര് പറയുമ്പോൾ പ്രേക്ഷകർ ഇങ്ങനെ ഉന്തി തള്ളി മുട്ടി, അയ്യോ രേവളി ചേച്ചിയെ കുറിച്ച് പറയുന്നു, ആരനാവശ്യം പറയുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ കുറിച്ച് ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിന്റെ മറുപടി തരൂ, അപ്പൊ എനിക്ക് വീണ്ടും റീച്ച് കിട്ടും. അതുകൊണ്ട് രേവളി ചേച്ചി എന്ന മഹാസംഭവത്തിന് സംഭവം അത് എന്റെ സഹോദരിയാണ്, എന്റെ ഒടപ്പുറന്നോളാണ്. ഒടപ്പുറന്നോള് വീണ്ടും ഈ പറയുന്ന ഒടപ്പുറന്നോനെ ഇങ്ങനെ ആലോചിച്ചത് കൊണ്ട് ഞാൻ വന്നു. വീണ്ടും വന്ന് നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ, ഉളുപ്പുണ്ടോ നിനക്ക്? നട്ടാ കുടിക്കാത്ത കള്ളങ്ങൾ വിളിച്ചു പറയുകയാണ്. വീണ്ടും വീണ്ടും വന്ന് പ്രേക്ഷകരെ മണ്ടന്മാരാക്കുകയാണ്. കള്ളി എന്ന് വെച്ചാൽ ലോക കള്ളി, കള്ളി എന്ന് വെച്ചാൽ ലോക കള്ളി. വീണ്ടും വീണ്ടും നട്ടാക്കും. ഞാനിവിടെ പറയുന്നത് മൊത്തം പ്രൂഫ് വെച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നീ എന്തോ ഒന്ന് തേങ്ങ ഉണ്ടാക്കിയല്ലോ, എന്തായി അതിന്റെ മറുപടി എവിടെ? പറയത്തില്ല, അതിന് നിനക്ക് മറുപടി ഇല്ല. അത് നീ കള്ളമാണ് ചെയ്തതെന്നും അത് നീ പി ആർ പൈസ വാങ്ങിച്ചുകൊണ്ട് മനഃപൂർവ്വം ചെയ്തതാണെന്ന് കൃത്യമായിട്ട് പ്രൂഫ് അടക്കമാണ് ഞാൻ കാണിച്ചത്. ചുണയുണ്ടെങ്കിൽ നട്ടല്ലുണ്ടെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ വന്ന് അതിന്റെ മറുപടി പറയാൻ പറഞ്ഞു. പറയത്തില്ല, അതിന് മറുപടി ഇല്ല. നീ പി ആർ പൈസ ആരേന്നാണ് വാങ്ങുന്നത്, നീ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ആദ്യം അതിന്റെ മറുപടി പറ. ഇതിനുള്ള മറുപടി ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പ്രൂഫായിട്ടേ കാണിക്കുള്ളൂ. ഞാൻ വായിൽ നിന്ന് പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യത്തില്ല, ഞാൻ പ്രൂഫായിട്ട്. മനസ്സിലായോ? പിന്നെ സീസൺ ഫോർ മുതലാണ് തുടങ്ങിയത്. എന്റെ പൊന്ന് ലേബിളി ചേച്ചിക്ക് മറന്നുപോയി ഉണ്ടോ? ഉടപ്പുറമോനെ മറന്നുപോയി കാണും. ശരി, നമ്മൾ കുഞ്ഞു ചാനലായിരുന്നപ്പോഴേ നമ്മൾ സീസൺ ടു മുതൽ ഞാൻ രേവളി ചേച്ചിയൊക്കെ ഒരുമിച്ചാണ് ഇത് തുടങ്ങിയത്. അന്ന് രജിസ്ട്രാർ ഔട്ടായപ്പോ കിടന്ന് പറഞ്ഞ് മോങ്ങിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അതെല്ലാം ഓർമ്മയുണ്ട്. ഞാനും താങ്കളൊക്കെ അപ്പൊ രജിസ്ട്രാറിനെയാണ് ഇങ്ങനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഈ പറയുന്ന ഒരാളെ തന്നെ രജിസ്ട്രാറിനെ തന്നെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തിരുന്നത്. അന്നും ഇന്നും ഞാൻ എനിക്കൊരു മാറ്റവും ഇല്ല. ഞാൻ തുടങ്ങിയ സീസൺ ടു ടു തൊട്ട് ഇതുവരെ എനിക്കൊരു മാറ്റവുമില്ല. എനിക്കൊരാളെ ഇഷ്ടപ്പെട്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ അതിനെ പി ആർ എന്ന തേങ്ങ എന്ന മാങ്ങയെന്ന് ഞാൻ പി ആർ വാങ്ങിച്ചായിട്ട് ആരെങ്കിലും ഈ പറയുന്ന രേവളി ചേച്ചി ഏ ഒന്ന് തെളിയിച്ച് തന്ന അമ്മയാണ് ഈ പരിപാടി ഞാൻ നിർത്തും. മൂന്ന് ചാനലുണ്ട് എനിക്ക്. ഈ മൂന്ന് ചാനൽ ഞാൻ പൂട്ടിക്കെട്ടും. ഈ പരിപാടി ഞാൻ നിർത്തും. പറ്റുമോ രേവളി ചേച്ചി? കൊണ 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 അലക്കുന്നുണ്ടല്ലോ, പറ്റുമോ? പറ്റത്തില്ല. ഏ അപ്പോ ഈ ഒരു വിഷയം ഈ ഒരു വിഷയം ഷാനവാസിനെ നീ ആക്കിയത് തന്നെയാണ്, അപമാനിച്ചത് തന്നെയാണ്. വളച്ചൊടിക്കരുതേ, വളച്ചൊടിക്കാൻ പറ്റില്ല. അതായത് മന്ദബുദ്ധി അല്ലാത്ത പ്രേക്ഷകർ അത് കാണുമ്പോ കൃത്യമായിട്ട് മനസ്സിലാവും നീ ഷാനവാസിനെ ആക്കിയത് തന്നെയാണ്, അപമാനിച്ചത് തന്നെയാണ്. അത് നിന്റെ വാക്കുകളിലുണ്ട്, നിന്റെ ബോഡി ലാംഗ്വേജിലുണ്ടത് കൃത്യമായിട്ട്. ഞാനല്ല, എന്റെ കമന്റ് ബോക്സിൽ കുറെ എണ്ണം ഇതുപോലെ പറഞ്ഞത് കൊണ്ടും ഞാൻ പോയി നോക്കിയപ്പോൾ സത്യമാണ് നൂറ്റൊന്ന് ശതമാനം.
നൂറ്റൊന്ന് ശതമാനം നീ ആക്കിയത് തന്നെയാണ്, നീ അപമാനിച്ചത് തന്നെയാണ്. ഷാനവാസ് കളിച്ചത് ഡ്രാമയാണെന്ന് തന്നെയാണ് നീ പറയാതെ പറഞ്ഞു വെച്ചത്. മറ്റുള്ളവർ മണ്ടനെന്ന് ചോദിച്ചു. എന്നിട്ട് ഇത് പറഞ്ഞത് കുറച്ച് നെഗറ്റീവ് വന്നപ്പോ ഉടനെ അരമണിക്കൂർ അരമണിക്കൂറിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് വന്നു. അതിൽ അവിടെയും ഇവിടെയും തൊടാതെ ഷാനവാസ് പാവം എന്നുള്ള രീതിയിൽ വീഡിയോ ഇട്ടു. എന്തിന് എന്തിന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല? ആദ്യം നീ കമന്റ് ബോക്സ് ഓണാക്ക്, കമന്റ് ബോക്സ് ഓണാക്ക്. ചുണയുണ്ടെങ്കിൽ, നട്ടലുള്ളവളാണെങ്കിൽ ആ കമന്റ് ബോക്സ് നീ ഓണാക്ക്. അപ്പടി പറയും ഞാൻ എന്താ കമന്റ് ബോക്സ് ഓണാക്കി ഇട്ടിക്കണത്. വിമർശനങ്ങൾ വരുന്നുണ്ട്, മനസ്സിലായോ? നിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കണമെങ്കിൽ നീ ആദ്യം ആ കമന്റ് ബോക്സ് ഓണാക്ക്, എന്നിട്ട് കിടന്ന് ചെലക്കാൻ വാ, എന്നിട്ട് കിടന്ന് വീരവാദമടി. നീ എന്നെ കുറിച്ച് കുറെ പറയുന്നുണ്ട്. കുൽസിതത്തിന്റെ കേസ് പറയാം, കുൽസിതം ഞാനിടും. അവർക്ക് ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിനകത്ത് കുൽസിതം കാണിക്കാമെങ്കിൽ അതെനിക്ക് പറയാം. ബിഗ് ബോസ് വീടിനകത്ത് കുൽസിതം കാണിക്കാൻ ഒരു ഒരു റിവ്യൂവർ എന്ന നിലയിൽ ഞാൻ എല്ലാം റിവ്യൂ ചെയ്യും. ഏത് സംഭവം ഉണ്ടോ അത് അത്രയും ഞാൻ റിവ്യൂ ചെയ്യും. അവർക്ക് അവിടെ കാണിക്കാമെങ്കിൽ എനിക്കത് ഇവിടെ പറയാം. ബിഗ് ബോസിനെ അത് ടെലികാസ്റ്റ് ചെയ്യാമെങ്കിൽ എനിക്കത് പറയാം. ഞാൻ ഇല്ലാത്ത കേസ് ഏതെങ്കിലും ഒന്ന് പറഞ്ഞു ഒന്ന് നീ തെളിയിച്ചതാ. ഇല്ലാത്ത കേസ് എന്നെ ഏതൊക്കെ ആൾക്കാരെ കുടുംബം നശിപ്പിച്ചു, ആരുടെ കുടുംബമാണ് ഞാൻ നശിപ്പിച്ചത്, അവരെന്താണോ അവിടെ ചെയ്തത്, അതിപ്പോ ജാസ്മിൻ ആയിക്കോട്ടെ, അവരെന്താണോ ചെയ്തത്, ചെയ്യാത്ത കാര്യം ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് നീ തെളിയിച്ചാൽ ഞാൻ നിർത്തും. പിന്നെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഇതുവരെ അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. ഏ പിന്നെ കുറെ അവരെ വിളിച്ച് നിന്റെ അടുത്ത് വന്നു, അയ്യോ അതെന്താണ് കുടുംബം നശിപ്പിക്കും, എന്റെ എന്നെ വിളിക്കാമല്ലോ, എന്റെ നമ്പർ എല്ലാവർക്കും അറിയാം, എന്നെ വിളിക്കാം. ഏ എന്നെ ഇതുവരെക്കായിട്ടും ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് ഒരു മനുഷ്യരും പറഞ്ഞിട്ടില്ല. ഞാനൊരു വീഡിയോ ചെയ്യുന്നെങ്കിൽ കൃത്യമായിട്ട് എനിക്കറിയാം എന്താണ് ഞാൻ ചെയ്യുന്നത്, അത് ഏത് ലെവലിൽ പോകും, ഇത് കേസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങുമോ ഇല്ല, എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് റിവ്യൂ ചെയ്യുമ്പോൾ കുൽസിതമെങ്കിൽ കുൽസിതം, ചിലവർക്ക് കുൽസിതം ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇഷ്ടം, ചിലർക്ക് കണ്ടുകൊണ്ടിരിക്കാനാണ് ഇഷ്ടം, നമുക്കത് പൊളിച്ചെടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ അവിടെ ഒരു കുൽസിതം കാണുമ്പോൾ നമ്മൾ ഇവിടെ പൊളിച്ചെടുക്കും, അതുകൊണ്ട് ഇവിടെ നിൽക്കും. ഇത് ചിലവർക്ക് അങ്ങനെയില്ല, കുൽസിതം കാണണം കാണണം എന്നുള്ളതാണ്. അപ്പോ രേവളി ചേച്ചി, ഞാൻ സീസൺ ഫോറിലല്ല താൻ എനക്ക് കൃത്യമായിട്ടറിയാം സീസൺ നമ്മൾ എനിക്ക് അങ്ങനെ ഞാൻ ഇപ്പൊ റിവ്യൂ ചെയ്യുന്ന കഴിഞ്ഞാൽ ചെറിയ ഇപ്പൊ തുടങ്ങിയ ഈ പറയുന്ന പലർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പല യൂട്യൂബ് ചാനലുകൾക്കും അറിയാം, ചെറിയ ചെറിയ ചാനൽ അവിടെ ഞാൻ അവിടെ പോയി കമന്റ് ഇടാറുണ്ട്, അവർക്ക് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി. ഇതുപോലുള്ള അഹങ്കാരം ഞാൻ കാണിക്കാറില്ല. നമ്മൾ അറിഞ്ഞൂടാ ഇവള് മറ്റേ വേറെ എവിടെ നിന്ന് വന്നേണ്, വേറെ ഏതോ സ്പേസിൽ നിന്ന് വന്നിറങ്ങി, നമുക്ക് അതൊക്കെ അറിഞ്ഞൂടാ, അയ്യോ ഒരു ഭയങ്കര ഇത് വേറെ മൂന്നില എത്രയല്ലേ, ഈ ഇത് സബ്സ്ക്രൈബിലാണ് അഹങ്കാരം. ഏഹ് ഈ സബ്സ്ക്രൈബ് കാണുമ്പോഴാണ് അഹങ്കാരം. ഈ ബിഗ് ബോസ് എനിക്കൊരു തേങ്ങയില്ല. ബിഗ് ബോസ് ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോ കിട്ടണ പകുതി പോലും ഇതിൽ കിട്ടാറില്ല. നോർമലി ഞാൻ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്, മനസ്സിലായോ? അത് ഈ പറയുന്ന റിയാക്ഷൻ ചാനൽ റിയാക്ഷൻ ഇട്ട് തന്നെയാണ്. ഇതുപോലുള്ള അപരാധങ്ങളെ, ഇതുപോലെ പ്രേക്ഷകരെ പറ്റിച്ച് ജീവിക്കുന്നവരെ, നീ ഷാനവാസിനെ ആക്കിയത് തന്നെയാണ്, അപമാനിച്ചത് തന്നെയാണ് നൂറ്റൊന്ന് ശതമാനം. ഏത് ഒരുത്തം വന്ന് പറയട്ടെ, ഇത് ഈ ഷാനവാസ് കാണിച്ചത് ഡ്രാമ, അതിന്റെ ഞാൻ ക്ലിപ്പ് വെക്കുന്നുണ്ട്, അതിന്റെ ഞാൻ പ്രൂഫ് വെച്ചിട്ടേ പറയുന്നുള്ളൂ. ഒരുത്തം വന്ന് പറയട്ടെ, ഷാനവാസ് കാണിച്ചത് ഡ്രാമയാണ് എന്നാണ് നീ പറഞ്ഞത്. ഡയറക്റ്റ് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. നിന്റെ ബോഡി ലാംഗ്വേജും നീ പറയുന്ന വാക്ക് കണ്ട അത് തന്നെയാണ് രേവളി ചേച്ചി. ഏ മനസ്സിലായോ രേവളി ചേച്ചി? അത് തന്നെയാണ്. ഇനി വേറെ എന്തൊക്കെ എന്നെ കുറിച്ച് കുറെ അപരാധങ്ങൾ പറയുന്നത് അതൊന്ന് കേൾക്കാം കേട്ടോ. എല്ലാം കൂടി ഇല്ല, എനിക്ക് എടുത്തു വെക്കാൻ പറ്റത്തില്ല. കേൾക്കാം.
വീട്ടുകാരെന്നെ വിളിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? തന്റെ വൃത്തികെട്ട വീഡിയോകൾ കാരണം തനിക്കെതിരെ ആക്ഷൻ
ഇല്ല, നീ ആര് കോടതിയാ? നിന്നെ വീട്ടുകാർ വിളിക്കായി? നീ ആര് കോടതിയാ? എന്തിനീ കള്ളത്തനം വിളിച്ചു പറയണത്? ഏത് വീട്ടുകാർ വിളിച്ച്? ഏവളാണ് വിളിച്ചത് നിന്നെ? ആരാ വിളിച്ചത്? എന്താ പറഞ്ഞത്? എന്നെ എന്താ വിളിച്ചുകൂടെ? അല്ലെ എന്റെ പേരിൽ ഒരു കേസ് കൊടുക്കാമല്ലോ, കൊടുക്കാത്തെന്ത്? എന്തുകൊണ്ട് കൊടുത്തില്ല? ഏ പറ. ഞാൻ ഇവിടെ എന്റെ റിവ്യൂ ചെയ്യുന്നെങ്കിൽ അത് ബിഗ് ബോസിനകത്ത് കാണിക്കുന്നത് മാത്രം, കാണാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ബിഗ് ബോസിനെ ടെലികാസ്റ്റ് ചെയ്ത് പുറത്തുവിടാൻ അറിയാമെങ്കിൽ, ബിഗ് ബോസിനെ ടെലികാസ്റ്റ് ചെയ്ത് പുറത്തുവിടാൻ അറിയാമെങ്കിൽ അത് റിവ്യൂ ചെയ്യാൻ ഞാൻ ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ. ഇല്ലാത്ത കാര്യം ഞാൻ ഇതുവരെക്കായിട്ടും പറഞ്ഞിട്ടില്ല. ഇത് പൊള്ളണ കൊണ്ട് ഈ പറയുന്ന നിന്റെ കള്ളത്തരം എല്ലാം പൊളിച്ചടിക്കുമ്പോൾ പൊള്ളണു മോങ്ങണ എല്ലാം പറ്റും. ഞാൻ ഡോക്ടർ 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 രേവതി. ഓ പിന്നെ ഈ പറയുന്ന ഒരു രോഗികൾ ആരും ഇല്ലേ? ഒരു ആയുർവേദ ഡോക്ടറിന് എന്തോ വലിയ മറ്റേ മറ്റേ ഇന്ത്യൻ പ്രസിഡന്റ് ആണെന്ന വിചാരം. ഏ ആണോ? അയ്യോ എന്തൊരു മറ്റേ കൊമ്പത്ത് കയറി ഇങ്ങനെ, അയ്യോ ഞാൻ ഡോക്ടർ രേവതി, രേവതി ചികിത്സിക്കാൻ പോകും, ആരെങ്കിലും വന്നേ ചാവും. ഇങ്ങനെയാണെങ്കിൽ ഈ ഇത് നീ ഡോക്ടറാണ്. ആ ഡോക്ടറിന്റെ ഡോക്ടറെ മറ്റുള്ളവരുടെ അസുഖം കാണുമ്പോൾ അതൊരു അവർക്കൊരു ഒരു സഹാനുഭൂതിയാ തോന്നുന്നത്. ഇത് നിനക്ക് അങ്ങനെ നീ അഭിനയം വെച്ചിട്ട് ക്യാഷ് മാറ്റണം. നീ നെവിനെ വിളിച്ചില്ല, എന്ത് പറയാത്ത? നീ നെവിനെ വിളിച്ചാ പോണതിന് മുമ്പാ വിളിച്ച അവനെല്ലാം ഗെയിമൊക്കെ പറഞ്ഞു കൊടുത്താ, അതുകൊണ്ടല്ലേ നീ ഇപ്പൊ അവിടെ വന്ന് വിളിപ്പിക്കണത്? അതെന്താ പറയണില്ലേ?
എടുക്കാണ് വേണ്ടത്. തനിക്കെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടത്. ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ജീവിതം
നീ ഏതാ ആക്ഷൻ? എനിക്കതിനെ കേസ് കൊടുക്കുന്നുണ്ട്, കൊടു കൊടു കൊടു, ആക്ഷൻ എടു.
നശിപ്പിച്ച തന്റെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്സിന്റെ ജീവൻ തനിക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടത്. അവരെ കുറിച്ച് വൃത്തികേട് പറഞ്ഞുണ്ടാക്കുക. എത്ര കേസുണ്ടല്ലോ തനിക്കെതിരെ? എത്ര കേസാണോ ബിഗ് ബോസ് തനിക്കെതിരെ ഉണ്ടാക്കി വെച്ചത്?
ഇത് കഴിഞ്ഞ വീഡിയോയിലും ഈ എന്റെ രേവളി ചേച്ചി പറയുന്നുണ്ട്, എന്നെതിരെ ഇതേ കേസിനെ കുറിച്ച് എത്ര കേസുണ്ട് എനിക്കെതിരെ, ബിഗ് ബോസിനെതിരെ എനിക്ക് എത്ര കേസുണ്ട് എന്നൊക്കെയാണ് രേവളി ചേച്ചി പറയുന്നത്. ഏത് കേസ്? മനസ്സിലായില്ലേ? എന്റെ ജീവിതത്തിൽ എന്റെ ഒരു പിള്ള സത്യമായിട്ട്, എന്റെ കൊച്ചു സത്യമായിട്ട്, എന്റെ ഞാനിപ്പോ എട്ട് കൊല്ലം കൊണ്ട് ഞാൻ യൂട്യൂബിലുണ്ട്, ഏഹ് എട്ട് കൊല്ലം എട്ടൊമ്പത് കൊല്ലം കൊണ്ടുണ്ട്. ഇതുവരെ എന്റെ പേരിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും എനിക്കൊരു കോൾ വന്നിട്ടില്ല. എന്റെ പേരിൽ ഒരു കേസും ഞാൻ റിവ്യൂ ചെയ്തതിൽ ഒരു കേസും നിലവിൽ ദാ ഇതുവരെ എന്റെ ഓരോ ഒരു മോൾ സത്യം ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ രേവളി ചേച്ചി വിചാരിക്കുന്നത് അവിടെ നല്ല പ്രഷറൈസ്, നല്ല പിടുത്തമുണ്ടല്ലോ അവിടെ, പ്രഷറൈസ് ചെയ്ത് എനിക്ക് കേസ് വന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. രേവളി ചേച്ചി ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ചിലർക്കൊക്കെ മെയിൽ പോയി, അത് ആർക്കൊക്കെ പോയെന്ന് എനിക്കറിയാം. എനിക്ക് രേവളി ചേച്ചി ഇതുവരെ വന്നില്ല. വന്നു കഴിഞ്ഞാലും ഇത് അതൊക്കെ പോട്ടെ, എന്തിനാണ് പിന്നെ ബിഗ് ബോസ് എനിക്ക് മെയിൽ അയക്കുന്നത്. അതായത് മുന്നുള്ള കാരണങ്ങൾ പറഞ്ഞാൽ ആണല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് തുടക്കം വെച്ചത് ആരാണ്? Season two, season three, season four വരെ തുടക്കം വെച്ചതാണ് താങ്കൾ തന്നെയാണ്. ഈ പറയുന്ന മുന്നിലുള്ള കാര്യങ്ങൾ, മുന്നേ നടക്കുന്ന കാര്യങ്ങൾ അവിടെ വിളിച്ചു പറഞ്ഞ് ഇവിടെ പിന്നെ പുറത്ത് കൊണ്ടുവന്ന താങ്കൾ തന്നെയാണ്. പല ഇന്റർവ്യൂവിലും പോയിരുന്നു അതൊക്കെ എനിക്ക് കിട്ടും, എനിക്ക് പിടിപാടുണ്ട് എന്ന് പറഞ്ഞ താങ്കൾ തന്നെയാണ്. ഈ പ്രാവശ്യം ഞാൻ എവിടെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്? ചെയ്തിട്ടില്ല. ഞാൻ ഇതിട്ടിട്ടുണ്ട് എവിക്ഷൻ. അതിപ്പോ എല്ലാരും പുറത്തായി ഉള്ള സോഷ്യൽ മീഡിയയിലും മറ്റേലും മറിച്ചയിലും വന്നതിന് ശേഷം ഞാൻ അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇട ഇടാത്തന്നേ ഉള്ളൂ. മനസ്സിലായോ? എവിടെ ഏത് കേസ് അന്ന് ഞാൻ ജയിലിൽ കാണാൻ നോക്കിയിരിക്കുകയാണ്.
തനിക്ക് തന്നെ പൂട്ടിയില്ലേ ബിഗ് ബോസ്? പറയട്ടെ ഞാൻ അതൊക്കെ വിളിച്ച്.
ആരുടെ എന്നെ പൂട്ടിയത്? എവിടെ? ഇത് വിളിച്ച്
തനിക്കൊരു പൂട്ടിട്ട് തന്നല്ലോ, എന്ത് പറ്റി? പൂട്ടൊക്കെ
ചുണയുണ്ടെങ്കിൽ നീ വിളിച്ചു പറ. എനിക്ക് ഒറ്റ തന്തയ്ക്ക് മോളാണെങ്കിൽ എനിക്കൊരു കേസ് വന്നാൽ നീ നീ വിളിച്ചു പറ. നീ എന്തിനാ ഈ കള്ളം പറഞ്ഞ് പരത്തണത്? നീ ആരെ തോപ്പിക്കാനാണ് പറയുന്നത്? എന്തിനാ ഈ നട്ടാ കുരുക്കാത്ത കള്ളം പറയണത്? ഏത് കേസ് വന്ന് ആര് പൂട്ടി, എപ്പ പൂട്ടി? നീ സ്വപ്നം വല്ലതും കണ്ടോ? ആണോ? നീ സ്വപ്നം വല്ലതും കണ്ടോ? ഏത് പൂട്ടിയെന്ന്, എവിടെ പൂട്ടിയെന്ന്, എന്തിനാ എന്നെ പൂട്ടണം? എനിക്കറിയാം ഞാൻ എന്ത് എന്ത് ചെയ്തിട്ടുണ്ടെന്ന്. അതാ പക്ഷേ ഞാൻ ഈ പറയുന്ന എവിക്ഷന്റെ കേസ് ഇടുമായിരിക്കാം, അതിന് ഞാൻ ഡിഫെൻഡ് ചെയ്യാൻ എനിക്കറിയാം. അല്ലാതെ പൂട്ടാൻ വേണ്ടി ഞാൻ ഒരു തേങ്ങ ഇവിടെ ചെയ്തിട്ടില്ല. മനസ്സിലായോ? നിയമം എനിക്കും അറിയാം. നിയമം നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഇതുകൂടെ എനിക്കറിയാം ഇത് ഏത് ലെവൽ വരെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ രേവതിയുടെ പേര് വരെ ഞാൻ വിളിക്കാത്തത്. അയ്യോ സ്ത്രീകളെ അപമാനിച്ചെന്ന് ഞാൻ കൊണ്ടിടാമല്ലോ. മനസ്സിലായോ? ആഹാ, പൂട്ടിയ കേസാ, ഏത് കോപ്പിലെ കേസ്? എന്റെ പേരിൽ ഒരു കേസുണ്ട്, നീ നീ കൊണ്ട് കാണിച്ച. എന്റെ പേരിൽ ജീവിതത്തിൽ ഇതുവരെ ഇതുവരെ എന്റെ പേരിൽ ഒരു കേസുണ്ട്, നീ നീ തെളിയിച്ച. ഉണ്ടാക്കണ കള്ളം പറയണം, നുണ പറയണം, നുണച്ചി.
പൊളിച്ചോ? എങ്ങനെയുണ്ട് നടക്കുന്നത് കേസൊക്കെ? നന്നായിട്ട് നടക്കുന്നുണ്ടോ? തന്നെ ബിഗ് ബോസ് പൂട്ടിയെന്ന് അറിഞ്ഞു ഞാൻ. ഞാൻ
ബിഗ് ബോസ് ഞാൻ എന്റെ വായിരിക്കണ കേൾക്കരുത്. ബിഗ് ബോസേ, എന്റെ വായിരിക്കണ കേൾക്കരുത്. നട്ടാ കൊടുക്കാത്ത കള്ളം വിളിച്ച് പറഞ്ഞ ഞാൻ ഇനി ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. എന്റെ പ്രൂഫ് ഉണ്ടെങ്കിൽ നീ കാണീര്. നീ ഉണ്ടാക്കിയ വർത്താനം പറയുന്നത് ഇവിടെ വന്നിരുന്നുള്ളൂ, കണ്ടില്ല? അവിടെ ആര് പൂട്ടി, എന്തിനു പൂട്ടി, ഡൽഹി പോണെന്ന് ആര്? ഇനി ഞാൻ പറയുന്നത് രേവളിയായിട്ട് ഞാൻ ഞാൻ മാന്യമായിട്ട് പറയാണ്, ഉള്ളത് ഉള്ളത് പോലെ പറ, നുണ പറഞ്ഞ് പരത്തരുത്. ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ഇനി നീ അവിടുന്ന് പ്രഷറൈസ് ചെയ്ത് വന്നാലും അത് ഏതുവരെ പോകുമെന്ന് എനിക്കറിയാം. കൂടിപ്പോയി കഴിഞ്ഞാൽ അവർ കുറെ പത്തോ ഇരുപത്തി ചാനൽ എന്തോ പിന്നീട് ഈ പറയുന്ന പോലെ കേസ് എടുക്കാൻ പോകുന്ന ഒരു ഇത് കണ്ടു. അത് അത് ഞാൻ പേരും ചെക്ക് ചെയ്ത് അത് എന്റെ പേരുള്ളതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അതാ പക്ഷേ വന്നാലും ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കൂടിപ്പോയ ഒരു എവിഷൻ ഇടും, അല്ലാതെ ഒരു തേങ്ങയും ഞാൻ ഇട്ടിട്ടില്ല. ഇതൊക്കെ തുടക്കം വെച്ച താങ്കൾ തന്നെയാണ്. ഇപ്പൊ അവരെ പൈസ പി ആർ മാറ്റിക്കൊണ്ട് ചെയ്യണമെന്നേ ഉള്ളൂ.
അത് തന്നെ ബിഗ് ബോസ് പൂട്ടിയത് മനസ്സിലായോ?
ഞൊട്ടി ബിഗ് ബോസ് പൂട്ടി ഞൊട്ടി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇത്ര ധൈര്യമായിട്ട് വന്നിരുന്നത്. ബിഗ് ബോസ് പൂട്ടി നുണ പറയാതെ നുണച്ചി, നുണ പറയാതെ നീ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാതെ സത്യം വിളിച്ചു പറ, സത്യം.
തന്നെ പൂട്ടിട്ട് പൂട്ടിയത് അറിഞ്ഞു. എന്ന് പറ്റി ഈ കേസൊക്കെ എങ്ങനെ ഡൽഹി പോവോ? ഏ ഡൽഹി
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ആഗ്രഹിച്ചിരിക്കുകയാണ് എന്നെ ഡൽഹി കയറ്റണം. ഈ രേവളി ചേച്ചിയുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാല് ബിഗ് ബോസ് ഈ സാധനം പറഞ്ഞപ്പോ എനിക്ക് മെയിൽ വന്നു, എന്നെ പൂട്ടി എന്നാണ് രേവളി ചേച്ചി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ചിലപ്പോ ആരെയും പറഞ്ഞു ആ ഇന്ന ആളൊക്കെ ഉണ്ട്, ചിലപ്പോ രേവളി ചേച്ചിന് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ എന്നെ പൂട്ടാനുള്ള വഴിയില്ല, വകയില്ല അതിനകത്ത്. മനസ്സിലായോ? അവരെന്തൊക്കെ പറഞ്ഞാലും തിരിച്ച് ഡിഫെൻഡ് ചെയ്യാനുള്ള സാധനം എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ പൂട്ടാൻ പറ്റത്തില്ല. മനസ്സിലായോ? ആ അങ്ങനെയാണ്.
ഇതിലേക്ക് പോവോ കേസ് നടത്താൻ? ഓ, എല്ലാരും കൂടെ ഒന്നിച്ച് പോവുമായിരിക്കും അല്ലേ ടൂർ പാക്കേജ് ആയിട്ട്? ഏഹ്
എല്ലാരും കൂടി ഒന്നിച്ച്, ആരാണ് എല്ലാരും കൂടി ഒന്നിച്ച്? ഇത് എന്താ പറയണത്? എന്താണ് താങ്കളുടെ ഉദ്ദേശം? എന്തിനാ ഈ പച്ച കള്ളമെന്ന് വിളിച്ച് പറയണത്? ശാവം.
ആദ്യം താ തൊണ്ട താൻ കാണിച്ച ഇതല്ലേ തനിക്ക് കിട്ടിയത് കേസ്? ഉം താൻ തന്നെ വൃത്തിയോട് ആദ്യം മാറ്റി, എന്നിട്ട് മറ്റുള്ളവരുടെ വൃത്തിയോട് നോക്കാൻ വേണ്ടി വന്നാൽ മതി. താൻ
ഇത് തന്നെയുള്ളൂ. എടാ, ഇത് ഒരൊറ്റ ഇതിന് മതികളും ലോക കള്ളിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്റെ പിള്ളയെ കൊണ്ടാണ് ഇട്ടത്. നീ ആ ഇപ്പൊ എത്ര പറ, ഞാൻ എന്റെ മോളെ കൊണ്ടാണ് ഇട്ടത്. എനിക്കിതുവരെ ഒരു കേസ് വന്നു. നീ എന്റെ നീ എന്റെ മോളെ കൊണ്ട്, നിന്റെ കുഞ്ഞുണ്ടല്ലോ ആ പാവം കുഞ്ഞ്, അതിനെ കൊണ്ടാണ് ഇട്. നിന്റെ ഹസ്ബൻഡിനെ കൊണ്ടാണ് ഇട്. എനിക്ക് കേസ് വന്ന് നീ അറിഞ്ഞു ആണോ ഇട്. ഇടേ ചുണ ഉണ്ടെങ്കിൽ ചുണ ഉണ്ടോ നിനക്ക്? ഇട്. എന്തിനാ പച്ച കള്ളം വന്ന് വിളി വിളിച്ചു പറയണത്? കേസാ, തേങ്ങാ കൊല.
തന്നെ വൃത്തി താൻ ആദ്യം ചെയ്യണമെന്നറിയാമോ? തന്നെ വീഡിയോ ഒക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയണം. മനസ്സിലായോ?
എന്തിന്? എന്ത് തേങ്ങയ്ക്ക്? എന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യണ്ട. നീ ആര് പറയാ എന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യാ? നീ ആരി നീ ആര് പറയാ എന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പറയാൻ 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 ഏ
പിന്നെ എന്റെ വീഡിയോ കുറിച്ച് ആലോചിക്കാം. താൻ ചെയ്ത എത്ര വർഷം, നാല് കൊല്ലായിട്ട് ഇരുന്ന് ചെയ്യല്ലേ വൃത്തികേട്.
സോറി, നാലല്ല, സീസൺ ടു മുതൽ കേട്ടോ, ഏഴ് കൊല്ലമായി.
ആ വൃത്തികെട്ട വീഡിയോസ് ഒക്കെ ഒന്നെടുത്ത് വെച്ച് കാണ് കാൺ കണ്ടിട്ട് അതൊക്കെ ഇന്ന് കുത്തി ഇന്ന് ഡിലീറ്റ് ചെയ്യും.
ഏത് വീഡിയോ, എന്ത് എന്ത് ഇതാണ്? ഞാൻ ഇല്ലാത്ത കാര്യം എന്താണ് രേവളി ചേച്ചി പറഞ്ഞിട്ടുള്ളത്? അതൊന്ന് പറഞ്ഞ. ഞാൻ ഇല്ലാത്ത കാര്യം, ഞാൻ അവിടെ നടക്കുന്ന കാര്യം പറയും. ഓരോരുത്തർ ഇപ്പം നെവിനെ കണ്ടേ, എടാ പരനാറി തന്നെ വിളിക്കും. പരനാരത്തനം കാണിക്കുന്നവനെ പരനാറി, ഇതുപോലെ കള്ളം പറയുന്നവളെ നുണച്ചി എന്ന് വിളിക്കാനുള്ള ചങ്കുറപ്പ് എനിക്കുണ്ട്. അത് ഞാൻ ചെയ്യും. അതിപ്പം ബിഗ് ബോസ് എന്ന് മാത്രമല്ല, എല്ലാത്തിലും എവിടെയായാലും ഞാൻ അത് ചെയ്യാൻ ചങ്കുറപ്പ് എനിക്കുണ്ട്.
മനസ്സിലായോ? ബിഗ് ബോസ് പിടിച്ചപ്പോഴത്തേക്കും താൻ കുത്തി ഇരുന്ന് കുറെ ഡിലീറ്റ് ചെയ്തു,
എന്റെ അമ്മേ, ഏത് ഈ സീസണിൽ ഞാൻ ഏതാണ് ഡിലീറ്റ് ചെയ്തത്? ഈ സീസണിൽ ഞാൻ ഏത് വീഡിയോ ഡിലീറ്റ് ചെയ്തത്? ഒരേ ഒരു വീഡിയോ. അതെപ്പോഴും ഞാൻ പറഞ്ഞ, ലാലേട്ടൻ വന്ന് ഇവിടെ വന്ന ആ പ്രൊമോ ഇട്ടല്ലോ, ആ ഒരു പ്രൊമോ ഇട്ട്, അതായത് ഡിലീ അതായത് പ്രൊമോ ഇട്ടത് ഈ ഇങ്ങനെ ചെയ്യുന്നവരെ എന്താണ് നമ്മൾ നിയമ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞപ്പോ ജിസേൽ ഔട്ടായ ഒരു സാധനം, ജിസേൽ ഔട്ടായ സാധനം എല്ലാവരും ഇട്ടതിന് ശേഷം ഞാൻ ഇട്ടത്. അപ്പൊ വേണ്ട, അതിനെ മാത്രം ഞാൻ ഡിലീറ്റ് ചെയ്തു. അത് എനിക്കിതിന്ന് ചോറ് കിട്ടുന്നത് അതുകൊണ്ട് മാത്രം. അതിന് അല്ലാതെ വേറെ ഏത് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തത് എനിക്കൊന്ന് പറഞ്ഞാ. ഞാൻ ഒരൊറ്റ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായോ?
ഞാൻ കണ്ടായിരുന്നു അത്. അപ്പം ഇനി ഇരുന്ന് ബാക്കി ഇരുന്ന് കണ്ടു നോക്ക്, ബാക്കിയുള്ള കുറിച്ചിത വീഡിയോകളൊക്കെ ഇരുന്ന് ഡിലീറ്റ് ചെയ്ത് സ്വന്തമായിട്ടൊന്ന് നോക്ക്. അയ്യേ ഇത്ര വൃത്തികെട്ടവനാണോ ഞാൻ എന്ന് തനിക്ക് തോന്നും അപ്പം. മനസ്സിലായോ? എന്നിട്ട് താ എന്നെ നോക്കാൻ പാ.
എന്നെ അല്ലെ ഏത് പിച്ചക്കാരിയെ ഞാൻ നോക്കാൻ പറയും. എന്റെ എന്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ. ഇതുപോലെ കള്ളങ്ങൾ, നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ വിളിക്കുന്നവളെ എല്ലാത്തിനെയും ഞാൻ നോക്കും. എല്ലാത്തിനും, അതിപ്പം പിച്ചക്കാരി ആയിക്കോട്ടെ, ഭ്രാന്തി ആയിക്കോട്ടെ, നുണച്ചി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എത്ര വൃത്തികെട്ട പണിയാണ് ഞാൻ അവരെ കുറിച്ച് റിയാക്ഷൻ ചെയ്ത് ഇവരെയൊക്കെ പൊളിച്ചെടുക്കുക എന്നുള്ളതാണ് എന്റെ ജോലി.
മനസ്സിലായോ? എന്നെ എന്നെ എന്താ എന്നോട് പറയുന്ന, ഞാനിരുന്ന് പറയണം, അയ്യോ ഷാനവാസ് ഇത്രയും അൺഫിറ്റ് ആണല്ലോ ഇതിനകത്തേക്ക്, ഇത്രയും ഇനി ഇയാൾ എങ്ങനെ ടാസ്ക് കളിക്കും, ഇയാൾ എങ്ങനെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കളിക്കും, ഇയാൾക്ക് എങ്ങനെ ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, ഇയാൾക്ക് എന്താവും എന്ന് ചോദിച്ച എന്നെ വൃത്തിയുടെ രീതിയിലാക്കുന്നോ?
ശരി, ഇതാണ് ഇങ്ങനെയാണ്. അതായത് അയ്യോ പാവം ഞാൻ ഷാനവാസിനെ എങ്ങനെ അൺഫിറ്റ് ആക്കും എന്നാണ് പറഞ്ഞതായിട്ടാണ് രേവളി ചേച്ചി. പക്ഷെ രേവളി ചേച്ചിയുടെ ആദ്യത്തെ വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം, കേട്ടോ.
ആയി നടക്കുന്നത് ഷാനവാസിന് ഹൃദയാഘാതമാണോ, ഹാർട്ട് അറ്റാക്ക്?
ഇത് ആക്ഷൻ ഞാൻ കാണിച്ചു തരാം. എന്താ ഇത് നടക്കുന്നത്? ഷാനവാസിന് ഹൃദയാഘാതമാണോ, ഹാർട്ട് അറ്റാക്ക്? ഇത് ബുദ്ധിയുള്ളവനെ, ഏ കോമൺ സെൻസ് ഉള്ളവനെ മനസ്സിലാവും നീ എന്താണ് ചെയ്തതെന്ന്. നീ അവിടെ ആക്കിയത് തന്നെയാണ്. നീ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്, അല്ലെങ്കിൽ നീ ഒരു പോൾ ഇട്, അപ്പോഴും അറിയാൻ പറ്റും. കമന്റ് ബോക്സ് നീ ഒരു പോൾ ഇട്ട് നോക്ക്, അപ്പോഴറിയാൻ പറ്റും പ്രേക്ഷകർ എന്താണ് പറയുന്നത്, നീ എന്താണ് അവിടെ കാണിച്ചതെന്ന്.
ഏ ദേ കൺഫെഷൻ റൂമിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ ഇത്ര അൺഫിറ്റ് ആയിരുന്നോ? എന്റെ ദൈവമേ,
ഇങ്ങനെ ഈ പുള്ളിക്കാരി ഇത്രയും അൺഫിറ്റ് ആയിരുന്നു, ഇങ്ങനെ കാണിക്കുന്നത്. എന്റെ ദൈവമേ, ഇത് കണ്ട ഇത് ഇത് കണ്ട ആർക്കും മനസ്സിലാവില്ലെന്ന് വിചാരിച്ച ഏഹ് ഇതിനെ സാധൂകരിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്.
ഞാൻ തന്നെ പേടിച്ചു പോയി എടുത്തോണ്ട് പോകുന്ന കണ്ടപ്പോഴ്. ഇത്രയും അൺഫിറ്റ് ആയിട്ടുള്ള ഒരാളാണോ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്നത്, ഗെയിം ഷോയില്? ഈ ടാസ്കുകളും ഈ മാരക ടാസ്കുകളും ഒന്നിന്റെ പുറത്തൊന്ന് വീഴണതുമല്ല. ബിഗ് ബോസ് ഇത് റിസ്ക് അല്ലേ ഇത്? ഞാൻ ഇത്രയും പ്രശ്നം
ബിഗ് ബോസ് ഇത് റിസ്ക് അല്ലേ? എടേ ഇത് മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായി, ഇത് ആക്കുന്നതാണ്. മനസ്സിലായോ? ഇത് ഷാനവാസിനെ ആക്ക, ഷാനവാസ് ചെയ്ത ഡ്രാമയാണെന്ന് പറയുകയാണിത്. മനസ്സിലായോ? എന്നിട്ട് പറയാം നെവിൻ എറിഞ്ഞതല്ല, നെവിൻ പാലെടുത്തിട്ടേണെന്ന്. അപ്പൊ അല്ലേ ഡ്രാമയാവത്തുള്ളൂ. പാൽ ഇപ്പം അല്ലാതെ എറിയാതെ പാലെടുത്ത് ഒഴിച്ചാണെങ്കിൽ ഒരാൾ പിന്നെ കിറുങ്ങി വീഴില്ലല്ലോ. ഇവര് തന്നെ പറയുന്നുണ്ട് പാലെടുത്ത് എറിഞ്ഞില്ല, പാലെടുത്ത് ഇങ്ങനെ ഒഴിച്ചതേ ഉള്ളെന്ന്. അപ്പൊ പാലെടുത്ത് ഇങ്ങനെ ഒഴിച്ച ഒരാൾ ഇങ്ങനെ കിറുങ്ങി വീഴുകയാണെങ്കിൽ അയ്യോ ഇത്രയും അൺഫിറ്റ് ആണോ എന്ന് പറയുമ്പോ നിങ്ങൾ പറയുന്നത് അയാൾ ചെയ്ത ഡ്രാമയാണ്, അയാളെ ആക്ഷേപിക്കുക തന്നെയാണ് ചെയ്തതെന്ന് ബുദ്ധിയുള്ള കോമൺ സെൻസ് ഉള്ള അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. ആരെ ഇനി പറ്റിക്കാൻ നോക്കണ്ട രേവളി.
പുള്ളിക്കാരന് താങ്ങാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ പുള്ളിക്കാരൻ എങ്ങനെ ടാസ്ക് ഒക്കെ ഞാനാണെങ്കിൽ ഇത്രയും ടാസ്ക് എങ്ങനെ കളിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇന്നലത്തെ ആ ബോളൊക്കെ ഞാൻ ഇപ്പൊ എനിക്ക്
ഇത് ആക്ഷൻ ഈ ടാസ്കൊക്കെ എങ്ങനെ കൊടുത്തു, അയ്യോ ഇങ്ങനെ ഹൃദയം ഇങ്ങനെ പൊക്കി പിടിച്ചു. ആർക്ക് സത്യം പറഞ്ഞ ഒരാളുടെ രോഗാവസ്ഥയെ ഇതുമേൽ ആക്ഷേപിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഡോക്ടറാണെന്ന് പറയുന്നത്, കോപ്പിലെ ഡോക്ടറാണ് ഇത്.
പേടിയാവുന്നു സത്യം പറഞ്ഞ. ആ മട്ടാസ്കൊക്കെ ആലോചിച്ചപ്പോ പേടിയാവുന്നു. പുള്ളിക്കാരൻ എങ്ങനെയായിരിക്കും ഇതൊക്കെ കളിച്ചിട്ടുണ്ടാവും. അപ്പൊ ഷാനവാസ്
കണ്ടോ, ആ എങ്ങനെ ബോൾ എറിഞ്ഞു മട്ടോസ് കളിച്ചൊക്കെ ഈ പുള്ളിക്കാരെ എങ്ങനെയൊക്കെ ഇതിപ്പോ കളിച്ചു ഇത് ആക്കുന്നതാ ആക്കുന്നതാ. അതായത് അവിടെ എന്ന് ഒരു കുരു ഉണ്ടായിരുന്നല്ലോ, ഇപ്പം പാലെടുത്ത് ദേഹത്ത് ഒഴിച്ചപ്പോ നീ എങ്ങനെ കിറങ്ങി വീണു എന്നാണ് ചോദിക്കുന്നത്. ഞാൻ അതിനെ സാധൂകരിക്കുന്ന മറ്റൊരു സംഭവം പറയുന്നുണ്ട്.
ഒറ്റപ്പിടി താളാ തന്റെ മിൽക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഷാനവാസ് പോയി പിടിച്ച് വലിച്ചെടുക്കുന്നു. അപ്പൊ നിവിൻ എന്ത് ചെയ്തു? ആ പാലൊക്കെ ഷാനവാസിന്റെ മേലെ ഇങ്ങനെ കുടയുന്നു.
കണ്ടാ, നെവിൻ എന്ത് ചെയ്യുന്നു? ഷാനവാസിന്റെ മേലെ ഇങ്ങനെ കുടയുന്നു. അപ്പൊ ഇങ്ങനെ പാല് ഷാനവാസിന്റെ മേലെ കുടയുന്ന ഒരാൾ എങ്ങനെ കിറങ്ങി വീണു, എങ്ങനെ അറ്റാക്ക് വന്നു എന്നാണ് ഈ പറയുന്ന വളച്ചൊടുപ്പുകാരി, വളച്ചൊടുപ്പിന്റെ രാജാവായ നമ്മുടെ രേവളി, സ്വന്തം ഉടപ്പുറന്നോളായ രേവളി ചേച്ചി പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ ആരുടെ ഭാഗത്താണ് ശരി, ആരാണ് പറയുന്നത് ശരിയെന്ന്? നിങ്ങൾക്കിത് കണ്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് തോന്നണമെങ്കിൽ അവരുടെ വീഡിയോ പോയി ഒന്ന് കണ്ടേ കണ്ടേക്ക്. അവരുടെ വീഡിയോ പോയി കണ്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ഇതല്ല അവിടെ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ ഞാൻ തെറ്റ് സമ്മതിച്ചു. അവര് പറയുന്നത് ഇത് ഡ്രാമയാണ് എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇതിപ്പോ ഇട്ടതിന് ശേഷം ഇതിന് കുറെ വിമർശനം വന്നപ്പോ തൊട്ടടുത്ത മിനിറ്റിൽ വന്ന് വേറൊരു വെളുപ്പിച്ചു കൊണ്ടൊരു വീഡിയോ ഇട്ടു. പക്ഷെ അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഡിലീറ്റ് ചെയ്ത് അവിടെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താങ്കൾ എന്തൊക്കെ ടോക്സിക് ആയിട്ടുള്ള സാധനം പറഞ്ഞത് എല്ലാം ആ സ്പോട്ടിൽ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യം വരും.
ഈ പാലിന്റെ കവറുണ്ടല്ലോ, പോയ പാലിന്റെ കവർ ഇങ്ങനെ കുടഞ്ഞ് നെഞ്ചിന്റെ ഭാഗത്ത് കുടഞ്ഞിങ്ങനെ ഇടണം.
കണ്ടാ, പോയ കവറിന്റെ പാലിന്റെ പാലിന്റെ നെഞ്ചിന്റെ ഭാഗത്ത് ഇങ്ങനെ കുടഞ്ഞിട്ടതാണ്, അപ്പോഴെങ്ങനെ കിറിഞ്ഞു വീണു എന്നാണ് ചോദ്യം. പോയല്ലോ രേവളി ചേച്ചി, ഇതില് പോയല്ലോ. ഇതെന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? എന്താണ് ഇപ്പൊ ഇങ്ങനെ പാല് കുടഞ്ഞിട്ടപ്പോൾ ആ പിന്നീട് കിറിഞ്ഞു വീണു, അത്രയ്ക്ക് അൺഫിറ്റ് ആണോ? അതായത് നിങ്ങൾ അവളെ അവളുടെ രോഗാവസ്ഥയെ പിന്നീട് അയ്യോ ഇങ്ങനെ നിങ്ങൾ പിന്നെ എന്താണ് സങ്കടപ്പെട്ടതാണല്ലേ ഇത്? ആണല്ലേ? അയ്യോ അയ്യോ കൊച്ചു, അയ്യോ പാവം, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, അവള് സങ്കടപ്പെട്ടതാണോ ഷാനവാസിന് ഇങ്ങനെ പറ്റിയത്? അയ്യോ പാ പോ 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 മറ്റാരടുത്തും കൊണ്ട് കാണീര്, ഇവിടെ വേണ്ട ആക്ടിങ് എന്നും ഡ്രാമ ഇങ്ങോട്ട് ഇറക്കണ്ട. മനസ്സിലായി? നീ എന്തിട്ടാലും പൊളിച്ചടിക്കാൻ എനിക്കറിയാം. ഞാനൊരു വീഡിയോ ഇടണമെങ്കിൽ കൃത്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴും നൂറ്റൊന്ന് നൂറ്റൊന്നല്ല ഇരുന്നൂറ്റൊന്ന് ശതമാനം എന്റെ ഭാഗത്താണ് ശരിയെന്ന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എനിക്കുണ്ട്. നിനക്കില്ല അത്. നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ അതിന് മറുപടി തന്നേനാ, നീ തരത്തില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോഴും പറയുന്നു, നൂറ്റൊന്ന് ശതമാനം പറഞ്ഞത് പി ആർ പണം വാങ്ങിക്കൊണ്ട് നീ പറഞ്ഞതാണത്. തിരുത്തി പറയാൻ നിനക്കാവത്തില്ല മകളെ. എന്ന് വെച്ചാൽ ലോകം മൊത്തം കണ്ടു. ഇപ്പോഴും ഇവിടെയും
അപ്പൊ തന്നെ ഷാനവാസ് ഇങ്ങനെ പിടിക്കുന്നു, വീഴുന്നു. അവിടെ ഇങ്ങനെ അയ്യോ വയ്യാന്ന് പറഞ്ഞ വീഴുന്നു. അപ്പൊ തന്നെ അപ്പൊ നിവിൻ ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് പോയി പോയി രണ്ട് സെക്കൻഡ് കഴിഞ്ഞാണ് ഷാനവാസ് അവിടെ വീഴുന്നത്.
അല്ല ഇവിടെയുണ്ട് നിവിൻ ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് പോയി. അത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ്, അതായത് നിവിൻ പോയതിന് ശേഷം രണ്ട് സെക്കൻഡ് കഴിഞ്ഞാണ് ഷാനവാസ് വീണത്. അതായത് അവിടെ ആക്ടിങ്.
ഇത് മനസ്സിലാക്കാനേ ഡോക്ടറൊന്നും ആവണ്ട, ഇത് മനസ്സിലാക്കാൻ ഒരു ആയുർവേദ ഡോക്ടറും ആവണ്ട, ഇതിനൊക്കെ കോമൺ സെൻസ് മാത്രം മതി. നീ അവിടെ ചെയ്തത് കൃത്യം, അതാണ് പറ, നീ ചെയ്യുന്നത് എന്തും ഇതുപോലെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കും, പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കും. ഞാൻ ഈ രണ്ട് വീഡിയോ താങ്കൾക്കെതിരായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വീഡിയോയിലും ഞാൻ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള എന്തെങ്കിലും പ്രൂഫ് നിങ്ങൾ കാണിക്കുക. നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള പ്രൂഫ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. മനസ്സിലായ? കൃത്യമായിട്ടുള്ള പ്രൂഫ് വെച്ചിട്ടാണ് രായണ്ണ സംസാരിക്കുന്നത്, കൃത്യമായിട്ടുള്ള പ്രൂഫ് വെച്ചിട്ടാണ് ഉടപ്പുറന്നുള്ള രായണ്ണ സംസാരിക്കുന്നത്. അതുപോലെ പ്രൂഫ് കൊണ്ടുവന്ന ആ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ടിട്ട് വന്ന് ചിലക്ക് ഇനിയും ആൾക്കാരെ കള്ളം പറഞ്ഞ് പറ്റിക്കാതെ, നുണ ഇങ്ങനെ പരത്താതെ ഇനിയെങ്കിലും നന്നാവ്, ഇതൊന്നും ദഹിക്കത്തില്ല. നീ പറഞ്ഞല്ലോ എങ്ങനെ ഇറങ്ങണം, നിനക്കെങ്ങനെ ഇറങ്ങുന്നു? വല്ലവരെയും പി ആർ വാങ്ങിച്ചിട്ട് ഒരു ഒരുത്തന്റെ രോഗാവസ്ഥ ഇത്രയും മ്ലേച്ഛമായിട്ട് ഒരു മനസാക്ഷിയും ഇല്ലാതെ, ഒരു മനസാക്ഷി കുത്തുമില്ല, ഡോക്ടറാണ് പോലും, കോപ്പിലെ ഡോക്ടറാണ് വന്നിരുന്നു കൊണ്ട് അവൻ ആക്ട് ചെയ്തതാണെന്ന് പറഞ്ഞ നിനക്ക്. അതുകൊണ്ട് രായണ്ണ കയറി കളിക്കരുത്. രായണ്ണ എപ്പോഴും പ്രൂഫ് വെച്ചിട്ടേ കളിക്കുള്ളൂ. നിങ്ങൾ പ്രൂഫ് വെച്ചിട്ട് പറ, ആൾക്കാരെ പറ്റിക്കണ നിർത്ത്, ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യണ സംഭവം നിർത്ത്, പ്രൂഫ് വൈ. ഞാനിപ്പം പറഞ്ഞല്ലോ, എന്റെ എന്റെ ധൈര്യമായിട്ട് എന്റെ പിള്ള സത്യമായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറയുന്ന സ്ട്രൈക്ക് എന്ന് പറയണ കൊടുക്കേയില്ല, ഉം ഞാൻ കൊടുക്കൂല. എടുത്ത് വെച്ചിട്ട് പറ, ഞാൻ എവിടെയാണ് കള്ളം പറഞ്ഞത്? ഞാൻ കള്ളം പറഞ്ഞ ഒരു സാധനം പറഞ്ഞതാ. ഏ ഈ ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങൾ ഏതെങ്കിലും ഞാൻ മാറ്റി പറഞ്ഞതായിട്ട്, അതല്ലാതെ വളച്ചൊടിച്ചോ മാറ്റി പറഞ്ഞതായിട്ടോ, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞതായിട്ടോ, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തു, അവിടെ ഒരു കുൽസിതം അവർ നടന്നില്ല പക്ഷെ ഞാൻ അങ്ങനെ ആക്കി തീർത്തതോ ആയിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് പറഞ്ഞ. പുതപ്പിന്റെ കേസിൽ ഇപ്പോഴും ദാ ചങ്കുറപ്പട ഉള്ളത് തന്നെയാണ്. അത് ഞാൻ ഇപ്പോഴും പറയുന്നത് ഏഷ്യാനെറ്റ് സംഭവിച്ചു, പുറത്തിറങ്ങിയ കണ്ടസ്റ്റന്റ് സംഭവിച്ചു, എല്ലാവരും സംഭവിച്ചു. ഇനി ആര് സമ്മതിക്കണം? ഇനി ആര് സമ്മതിക്കണം? പി ആർ പണം വാങ്ങിച്ച് കയ്യിൽ കാണുമ്പോൾ താങ്കൾക്ക് സംഭവിക്കാൻ സമ്മതിക്കാൻ പറ്റില്ല. ഞാൻ ഞാനത് അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ anumol സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ്. അത് കണ്ട കാര്യം പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കൂടെ എന്റെ പുറത്ത് കുതിര കയറിയപ്പോ ഞാൻ എന്നെ സപ്പോർട്ട്, ഇത്രയേ ഉള്ളൂ. Very simple. അപ്പൊ രേവളി ചേച്ചി ഇനിയെങ്കിലും നുണച്ചി, ഇനിയെങ്കിലും നിർത്ത് നിന്റെ ഈ അട്ടഹാസം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.